CISF ഉദ്യോഗസ്ഥ മുഖത്തടിച്ചുവെന്ന കങ്കണ റണൌട്ടിന്റെ ആരോപണമാണ് ഇപ്പോൾ ചൂടേറിയ ചർച്ചാ വിഷയം. സംഭവത്തെക്കുറിച്ച് കങ്കണ പറയുന്നതിങ്ങനെ: ചണ്ഡീഗഡ് വിമാനത്താവളത്തിലെത്തിയ തന്നെ സുരക്ഷാ പരിശോധനയ്ക്കിടെ CISF ഉദ്യോഗസ്ഥ മർദ്ദിച്ചു. ആ സമയത്ത് അവർ കർഷകർക്കുള്ള ഐക്യദാർഢ്യമാണിതെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. എന്തായാലും സംഭവം വിവാദമായതോടെ ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് കങ്കണയെ തല്ലിയ ആ ഉദ്യോഗസ്ഥ? പേര് കുൽവീന്ദർ കൗർ. പഞ്ചാബിലെ സുൽത്താൻപൂർ ലോധിയിൽ നിന്നുള്ള കർഷക കുടുംബത്തിലെ അംഗം. ഇവർക്കെന്താണ് കങ്കണയോടുള്ള വിരോധമെന്നല്ലേ? അതിനും കാരണമുണ്ടെന്ന് തന്നെ പറയാം. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിൽ ഒന്നായിരുന്നല്ലോ കർഷക നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധം. അതിൽ പങ്കെടുത്ത സ്ത്രീകളെ അധിക്ഷേപിച്ച് കങ്കണ എക്സിൽ ഒരു കുറിപ്പെഴുതിയിരുന്നു. സമരത്തിൽ പങ്കെടുത്ത വൃദ്ധ 100 രൂപ കൂലിക്കാണ് സമരം ചെയ്യുന്നതെന്നായിരുന്നു കങ്കണയുടെ പോസ്റ്റ്. അന്ന് സമരത്തിൽ കുൽവീന്ദർ കൗറിന്റെ അമ്മയും പങ്കെടുത്തിരുന്നു. ഇന്നത്തെ തർക്കത്തിനിടെ ഇക്കാര്യം കുൽവീന്ദർ ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന വീഡിയോയും പുറത്തു വന്നു കഴിഞ്ഞു.
कि 100 रुपए के लिए बैठी है आंदोलन में, ये बैठेगी वहां पे? मेरी माँ बैठी थी उस टाइम जब इसने बयान दिया था।
ഇവരുടെ സഹോദരൻ ഷേർ സിംഗ് കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി സംഘടനാ സെക്രട്ടറിയാണ്. എന്നാൽ കങ്കണയാകട്ടെ കർഷക പ്രക്ഷോഭത്തെ വിട്ട് ഇന്നത്തെ സംഭവത്തെ പഞ്ചാബിലെ വിഘടനവാദവുമായാണ് ബന്ധിപ്പിക്കുന്നത്. അതുകൊണ്ടിത് ഇവിടം കൊണ്ട് തീരില്ലെന്ന് ഉറപ്പാണ്.